ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കൺമണിയെ ചൊല്ലി ആശുപത്രിയിൽ കൃഷ് ആൻറ്റിയമ്മയോടൊക്കെ എതിർത്ത് സംസാരിക്കുന്നുണ്ട്. ആൻറ്റിയമ്മ പറയുന്നുണ്ട്, ഞാൻ ദേ ഇപ്പോഴും കൂടി സാഗറിനോട് പറഞ്ഞതേ ഉള്ളൂ, അവൾക്ക് വേണമെങ്കിൽ 1 ലക്ഷം രൂപ കൊടുക്കാമെന്ന്, വേണമെങ്കിൽ അത് 5 ലക്ഷം ആക്കാം. ഹേമ പറയും അത് നല്ലൊരു കാര്യമാണ്. മാനസ പറയും 10 ലക്ഷം തന്നെ കൊടുത്തേക്കാം ആൻറ്റിയമ്മേ. ആൻറ്റിയമ്മ പറയും ശരി, 10 ലക്ഷം രൂപ കൺമണിക്ക് കൊടുത്തേക്കാം, അവൾക്ക് എന്താണേലും പണത്തിനൊക്കെ ആവശ്യമുള്ളതാണല്ലോ. കൃഷി പറയും അങ്ങനെയാണെങ്കിൽ 10 കോടി രൂപ ഞാൻ അങ്ങോട്ട് തരാം, അച്ഛൻ്റെ ജീവൻ എനിക്ക് തരുമോ? ആൻറ്റിയമ്മ ചോദിക്കും നീ എന്താ പറഞ്ഞത്? കൃഷി പറയും 10 ലക്ഷമാണല്ലോ അച്ഛൻ്റെ ജീവന് നിങ്ങളിട്ട വില, 10 കോടി രൂപ ഞാൻ തരാം, അച്ഛൻ്റെ ജീവൻ എനിക്ക് തരാൻ നിങ്ങൾ സമ്മതിക്കുമെന്ന്. അത് കേൾക്കുമ്പോൾ ആൻറ്റിയമ്മയ്ക്ക് സുജാതയ്ക്കും ഒക്കെ നല്ല ദേഷ്യം വരുന്നുണ്ട്. കൃഷി പറയും കൺമണിയെ ചൊല്ലി ഇനി ഒരു തർക്കത്തിൻ്റെ ആവശ്യമില്ല, എനിക്ക് കൺമണിയോട് അത്രത്തോളം കടപ്പാടുണ്ട്, എൻ്റെ അച്ഛൻ്റെ ജീവൻ തിരികെ തന്നത് കൺമണിയാ, അതുകൊണ്ട് തന്നെ അവളെ ആരെങ്കിലും വേദനിപ്പിച്ച ഞാൻ കയ്യും കെട്ടി നോക്കി നിൽക്കില്ല എന്നും പറഞ്ഞ് കൃഷി ദേഷ്യത്തോടെ അവിടുന്ന് പോകും. വിശ്വേട്ടൻ കൺമണിയെ വീട്ടിൽ കൊണ്ട് വിടുന്നുണ്ട്. കൺമണിയെ കാണുമ്പം ധനലക്ഷ്മി ഒഴികെ എല്ലാവർക്കും ഒരുപാട് സന്തോഷമാവും. എല്ലാവരും കൺമണിയെ വന്ന് അഭിനന്ദിക്കുന്നൊക്കെയുണ്ട്. കൺമണി ധനലക്ഷ്മിയെ തിരക്കുന്നുണ്ട്. അവർ പറയും നിന്നെ പേടിച്ച് ധനലക്ഷ്മി ഒളിച്ചിരിക്കുവാന്ന്. ഇന്ന് കൺമണിയുടെ റെസ്റ്റ് എടുക്കാൻ ശ്രീനിയൊക്കെ പറയുമ്പം കൺമണി പറയുന്നുണ്ട് അത് പറ്റില്ല, ഇന്ന് ഓഫീസിൽ പോകണം, അർജൻറ്റ് കാര്യമുണ്ടെന്നൊക്കെ. അങ്ങനെ കൺമണി ഓഫീസിൽ പോകുന്ന വഴിക്ക് അമ്പലത്തിൽ കയറി പ്രാർത്ഥിക്കും. ഉണ്ണി തിരുമേനി വന്ന് കൺമണിയോട് സംസാരിക്കുന്നുണ്ട്. ശരിക്കും അത് തിരുമേനി തന്നെയല്ല, ഗണപതിയുടെ ഒരു രൂപമായിട്ടാണ് വന്നേക്കുന്നത്. കാരണം കൺമണിയോട് മറ്റേ പൊന്നുമേട്ടി കൺമണി പോയ കാര്യം, അതുപോലെ അവിടുത്തെ വാസുകി, വനദുർഗ, അങ്ങനെ എല്ലാത്തിനെയും കുറിച്ചും ചോദിക്കുന്നുണ്ട്. കൺമണി തിരിച്ചു ചോദിക്കും ഇതൊക്കെ തിരുമേനിക്ക് എങ്ങനെ അറിയാമെന്ന്. തിരുമേനി പറയും ഗോകുൽ വന്ന് എല്ലാ കാര്യവും എന്നോട് പറയാറുണ്ടെന്ന്. പക്ഷെ കൺമണി പറയുന്നുണ്ട് വനദുർഗയുടെ കാര്യമൊന്നും ഞാൻ ഗോകുലിനോട് പറഞ്ഞിട്ടില്ലല്ലോ എന്ന്. തിരുമേനി പറയും അത് കൺമണി ചേച്ചി മറന്നു പോയിട്ടാന്ന്. കൺമണി പിന്നെ തിരുമേനിയോട് അങ്ങോട്ട് പറയും സാഗർ സാറിനെ രക്ഷിച്ച കാര്യമൊക്കെ. അന്നേരം തിരുമേനി ചോദിക്കും കൃഷ് സാർ ആയിരിക്കുമല്ലോ കൺമണി ചേച്ചിയെ ചേർത്ത് പിടിച്ചതും മുറിവിൽ ഡ്രസ്സ് ചെയ്ത് തന്നതും ഒക്കെയെന്ന്. അതൊക്കെ തിരുമേനിക്ക് എങ്ങനെ അറിയാമെന്ന് ചോദിക്കുമ്പം തിരുമേനി പറയും അതൊക്കെ ഊഹിക്കാനുള്ളതേ അല്ലേ ഉള്ളൂ എന്ന്. കൺമണി പറയും ഞാനും കൃഷ് സാറും കൂടി അമ്പലത്തിൽ വരാനിരിക്കുമായിരുന്നു എന്ന രീതിയിൽ. പക്ഷെ അവൾ പാതിയിൽ നിർത്തുമ്പം തിരുമേനി ചോദിക്കും എന്തു പറ്റി നിർത്തിക്കളഞ്ഞതെന്ന്. കൺമണി പറയും കൃഷ് സാറിൻ്റെ കല്യാണമൊക്കെ വേറെ ഉറപ്പിച്ചതാണ്. തിരുമേനി പറയും ആരാ അത് ഉറപ്പിച്ചത്, കൃഷ് സാറാണോ അതോ വീട്ടുകാരാണോ? വീട്ടുകാരാന്ന് പറയുമ്പോഴത്തേക്കും തിരുമേനി പറയും ദൈവം കൂടി തീരുമാനിക്കണ്ടേ, എന്നാലല്ലേ ആ കല്യാണം നടക്കൂന്ന്. ഭഗവാന് അതിന് സമ്മതമല്ലെന്ന് എങ്ങനെ അറിയാന്ന് കൺമണി ചോദിക്കുമ്പം തിരുമേനി പറയും ഭഗവാൻ ആ കല്യാണത്തിന് സമ്മതിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ ഇന്നലെ കൃഷ് സാറ് ചേച്ചിയെ ചേർത്ത് പിടിക്കില്ലായിരുന്നു എന്ന്. അതൊക്കെ എങ്ങനെ തിരുമേനിക്ക് അറിയാമെന്ന് കൺമണി ചോദിക്കുമ്പം തിരുമേനി പറയും അതൊക്കെ ഊഹിക്കാലോ, എന്താണേലും ഭഗവാൻ നിങ്ങളുടെ കൂടെ തന്നെയുണ്ട്. കൃഷ് സാറും കൺമണി ചേച്ചിയായിട്ടുള്ള വിവാഹം ഉറപ്പായും നടക്കും. അത് കേൾക്കുമ്പം കൺമണിക്ക് ചെറിയ സന്തോഷമൊക്കെ ഉണ്ടാവും. മഹി ഹോസ്പിറ്റലിലേക്ക് വരുന്നുണ്ട്. ഹേമ ആൻറ്റിയമ്മ മാനസയാണ് ICUവിൻ്റെ ഫ്രണ്ടിലിരിക്കുന്നത്. മഹി കൺമണിയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ അവർക്ക് ദേഷ്യം വരും. മഹിയെ കളിയാക്കുന്ന തരത്തിലൊക്കെ സംസാരിക്കും.
അന്നേരമാണ് സാഗറിനെയും കൂട്ടി സുജാത ICUവിൻ്റെ പുറത്തേക്ക് വരുന്നത്. എങ്ങനെയുണ്ട് അനിയൻകുട്ട, എങ്ങനെയുണ്ട് അങ്കിൾ എന്നും ചോദിച്ച് ആന്റിയമ്മയും മാനസയൊക്കെ സാഗറിൻ്റെ അടുത്തേക്ക് ചെല്ലും. ആ മാനസ ഇവിടെ ഉണ്ടായിരുന്നെന്ന് സാഗർ ചോദിക്കുമ്പോൾ മാനസ പറയുന്നുണ്ട്, അങ്കിളിനെ ഇവിടെ അഡ്മിറ്റ് ആക്കിയ ആ ദിവസം മുതൽ ഞാൻ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു എന്ന്. ആന്റിയമ്മ പറയും, ശരി അനിയൻകുട്ട, മാനസയാണെങ്കിൽ നേരെ ചൊവ്വേ ഭക്ഷണവും കഴിച്ചിട്ടില്ല, ഉറങ്ങിയിട്ടുമില്ല. അതെ അതെ, അതിൻ്റെ ഒരു ക്ഷീണം മുഖത്തുണ്ടെന്ന് മഹിയും കളിയാക്കി പറയും. സാഗർ പറയും, അല്ല ഇവിടെ ഇത്രയും വലിയ ബഹളം ഉണ്ടായിട്ടും മാനസയെ ഞാൻ അങ്ങോട്ട് കണ്ടില്ല, ഉറങ്ങിപ്പോയതായിരിക്കും അല്ലേ? അല്ല അപ്പൊ ഉറങ്ങാനാണോ ഇങ്ങോട്ട് വന്നത്? അത് കേൾക്കുമ്പോൾ മാനസയുടെ മുഖം അങ്ങ് വിളറിപ്പോകുന്നുണ്ട്. ആന്റിയമ്മ ചോദിക്കും, എന്താ അനിയൻകുട്ടാ നീ ഇങ്ങനെയൊക്കെ പറയുന്നത്? സാഗർ പറയും, ചേച്ചിമ്മേ ഞാനൊരു തമാശ പറഞ്ഞതല്ലേ, ഇതൊരു നേരം പോക്കായിട്ട് എടുത്താൽ മതി. മാനസ പറയും, ഞാൻ റൂമിൽ പോയെങ്കിലും ഉറങ്ങിയിട്ടേ ഇല്ലായിരുന്നു അങ്കിൾ. മഹി പറയും, ദേ മാനസ മേഡോ നേരം പോക്ക് പറയുന്നു. അത് കേൾക്കുമ്പോൾ മാനസയ്ക്കും ആന്റിയമ്മയ്ക്കൊക്കെ നല്ല ദേഷ്യം വരും. ആന്റിയമ്മ പറയും, ദേ മഹി, ഞങ്ങളുടെ കുടുംബകാര്യത്തിൽ നീ ഇടപെടാൻ വരണ്ട. മഹി പറയും, സോറി മേഡം. സാഗർ പറയും, എന്താ ചേച്ചിമ്മ ഇത്, മഹി ഒരു തമാശ പറഞ്ഞതല്ലേ, മഹി നമ്മുടെ കുടുംബത്തിലെ ഒരാൾ തന്നെയല്ലേ. മഹി നീ ചെന്ന് ആ ബില്ലിൻ്റെ കാര്യമൊക്കെ ഒന്ന് സെറ്റിൽ ചെയ്യണം, ഇൻഷുറൻസിൻ്റെ കാര്യമൊക്കെ ശരിയാണോ എന്ന് നോക്കണം. ഓക്കെ സാറെന്ന് പറഞ്ഞ് മഹി പോകാൻ തുടങ്ങുമ്പോൾ സാഗർ പുറകിൽ നിന്ന് വിളിക്കും, മഹി ഞാൻ മഹിയോട് വരാൻ പറഞ്ഞത് വേറൊരു കാര്യത്തിനും കൂടിയാ. ICU 2-ൽ ബലരാമൻ കിടപ്പുണ്ട്, ബലരാമൻ്റെ അച്ഛനും അമ്മയൊക്കെ ജയിലിലാണല്ലോ. മഹി പറയും, അവരാണല്ലോ സാറിനെ ഉപദ്രവിച്ചത്. സാഗർ പറയും, അതൊക്കെ ശരി തന്നെയാ, പക്ഷേ ബലരാമൻ്റെ അവസ്ഥ കുറച്ച് മോശമാ, എന്തേലും സഹായം വേണമെങ്കിൽ മഹി അതെല്ലാം ഒന്ന് ചെയ്തു കൊടുക്കണം, അതൊക്കെ വേണോ സാറെന്ന് മഹി ചോദിക്കും. സാഗർ പറയും, ഞാൻ പറയുന്നത് അങ്ങ് കേട്ടാൽ മതി. ഇത് കേട്ടോണ്ടാണ് ICUയിൽ നിന്ന് സാഗറിൻ്റെ ഒരു ബാഗും ഒക്കെ ആയിട്ട് കൃഷി വരുന്നത്. എന്താ അച്ഛാ ഇത്, കഷ്ടമാ കേട്ടോ, അവനുമായിട്ട് ഒരടുപ്പം വേണ്ടെന്ന് ഞാൻ പറഞ്ഞതല്ലേ, എന്നിട്ടും അവനെ സഹായിക്കാൻ നടക്കുവല്ലേ. ഇന്നലെ അച്ഛനെ ആക്രമിച്ചതിന്റെ പിന്നിൽ ഉറപ്പായിട്ടും അവനും ഉണ്ട്. സാഗർ പറയും, എടാ മോനെ, അവന്റെ ഇപ്പോഴത്തെ അവസ്ഥ കാണുമ്പം എനിക്കങ്ങ് പാവം തോന്നുവാ. കൃഷി പറയും, എല്ലാം അവന്റെ അടവാ, ഇങ്ങനെ പോയി കഴിഞ്ഞാൽ എന്നെ വീട്ടിൽ നിന്ന് പുറത്താക്കിയിട്ടായിരിക്കും അവൻ വീട്ടിൽ സ്ഥാനം പിടിക്കാൻ പോകുന്നത്. സാഗറും സുജാതയും കൃഷ്ണനെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിക്കാൻ ശ്രമിക്കുമെങ്കിലും അത് നടക്കില്ല. ലാസ്റ്റ് സാഗർ പറയും, ശരി ശരി, ഇനി നീ പറയുന്നത് പോലെ ഞാൻ അനുസരിക്കൂ, ഉറപ്പാണോന്ന് കൃഷി ചോദിക്കുമ്പോൾ അതേന്ന് സാഗർ പറയും. കൃഷി പറയുന്നുണ്ട്, എനിക്ക് അവൻ്റെ പേര് കേൾക്കുന്ന തന്നെ ദേഷ്യമാണ്. സാഗർ പറയും, ശരി ശരി, നമുക്കെന്നാൽ വീട്ടിൽ പോവാം, നടക്കുന്നു പറയും. അങ്ങനെ മഹി ഒഴികെ എല്ലാവരും അവിടുന്ന് പോകും. കൺമണി അലിഗയിലേക്ക് വരുമ്പം ദേവ്ജി ബൊക്കയെല്ലാം കൊടുത്താണ് അവളെ സ്വീകരിക്കുന്നത്. കുറച്ച് പേര് ചുറ്റും നിപ്പുണ്ട്. കൺമണിയെ അഭിനന്ദിച്ച് ദേവ്ജി സംസാരിക്കും. ഇതെല്ലാം കേൾക്കുന്ന ശ്രീദേവിക്ക് നല്ല ദേഷ്യം വരും. ബാക്കി എല്ലാവർക്കും സന്തോഷമാണ്. ശ്രീദേവി കൺമണിക്ക് കൊണ്ടുവന്നൊരു ഗിഫ്റ്റൊക്കെ കൊടുക്കുന്നുണ്ട്. എല്ലാവരും പിരിഞ്ഞു പോയ ശേഷം ദേവ്ജി കൺമണിയോട് പൊന്നുമേട്ടിലെ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. കേണലിന് നിങ്ങളെ രണ്ടുപേരെ ഇഷ്ടമായിട്ടുണ്ട്, നിങ്ങളെ ഇനിയും അങ്ങോട്ട് വിളിക്കുമെന്നാണ് പറഞ്ഞേക്കുന്നത്. നിങ്ങളെ ആ ഫാക്ടറി ഏൽപ്പിച്ച് പുള്ളിക്ക് വേറെ എവിടേക്കോ പോകണം, നിങ്ങളുടെ കല്യാണത്തിന് വരുമെന്നും പറഞ്ഞിട്ടുണ്ട്. കൺമണി പറയും, പക്ഷെ ഞാനും കൃഷ് സാറും തമ്മിലുള്ള കല്യാണം ഇനി നടക്കില്ല സാർ. അതെന്ത് പറ്റിയെന്ന് ചോദിക്കുമ്പം കൺമണി പറയും, ഞങ്ങളുടെ കല്യാണം നടക്കാൻ ആരും സമ്മതിക്കത്തില്ല, സാഗർ സാറ് എന്നോടത് നേരിട്ട് പറഞ്ഞു. മാനസ മേഡത്തിന്റെയും കൃഷ് സാറിന്റെയൊക്കെ കല്യാണ നിശ്ചയം കഴിഞ്ഞ കാര്യം എന്നോട് പറഞ്ഞു.
ദേവ്ജി പറയും, സാഗറിന്റെ തലയ്ക്ക് ഓളവാ, ഞാൻ സാഗറിനോട് സംസാരിക്കാം, കൃഷി കൺമണിക്കും കൺമണി കൃഷിനും ഉള്ളതാന്ന്, അതിലിനി ഒരു മാറ്റവും ഇല്ല. ഇനി സാഗർ കല്യാണം നടത്തി തന്നില്ലെങ്കിൽ ഞങ്ങൾ മൂന്ന് കിളവന്മാരും കൂടി നിന്ന് കല്യാണം നടത്തി തരും, ഞാനും കേണലും കരീം സാഹിബും. കൺമണി ധൈര്യമായിട്ടിരിക്കുക. പക്ഷെ അവള് പറയുന്നുണ്ട് ഈ വിവാഹം നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല സാറെന്നും പറഞ്ഞ് അവളുടെ ക്യാബിനിലേക്ക് പോകും. ദേവ്ജി പലതും ചിന്തിക്കുന്നുണ്ട്. സാഗറിനെ കൊണ്ട് കൃഷൊക്കെ വീട്ടിലെത്തിയിട്ടുണ്ട്. അച്ഛൻ എന്താണേലും കുറച്ച് ദിവസത്തേക്ക് ഇനി ഓഫീസിലെ കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കണ്ടെന്നൊക്കെ കൃഷി പറയും. മാത്രമല്ല ഇപ്പം കിട്ടുന്ന ഈ സമയം അച്ഛനും അമ്മയും കൂടി ഇരുന്ന് നിങ്ങളുടെ പ്രണയകാര്യങ്ങളൊക്കെ പറഞ്ഞ് അങ്ങ് ഉല്ലസിക്കണം, ഈ ദിവസങ്ങളൊക്കെ നല്ല ആനന്ദകരമാക്കി മാറ്റിയെടുക്കണം. സാഗർ പറയും, പറഞ്ഞു പറഞ്ഞ് നീ എൻ്റെ അസുഖം അങ്ങ് ആഘോഷമാക്കുവാണോ, നീ എൻ്റെ കൂടെ ഉണ്ടായിരുന്നാൽ മാത്രം മതി. സുജാതയും പറയും, കൃപയും കൂടി ഇപ്പോൾ ഉണ്ടായിരുന്നെങ്കിൽ നന്നായിരുന്നല്ലേ. കൃഷ് അതിനെ കൗണ്ടർ അടിക്കുമ്പോൾ സാഗർ പറയും, എനിക്ക് ഈ നെഞ്ചുവേദന വന്നത് എന്തുകൊണ്ടാന്ന് നിനക്കറിയാവോ? അന്ന് നമ്മൾ തമ്മിൽ വഴക്കുണ്ടാക്കി നീ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയപ്പം തന്നെ എൻ്റെ നെഞ്ചിൽ ഒരു കൊളുത്തിപ്പിടുത്തം ഉണ്ടായതാ. കൃഷ് പറയും, അച്ഛ സോറി, ഞാനത് അന്ന് ഫോണിലൂടെയും പറഞ്ഞതല്ലേ, തെറ്റൊക്കെ എൻ്റെ ഭാഗത്താ, അച്ഛൻ അതല്ല ഒന്ന് മറക്കണം. സാഗർ പറയും, ഏയ് അതൊന്നും ഒരിക്കലും മറക്കാൻ പറ്റില്ല എന്നും പറഞ്ഞ് സുജാതയെ നോക്കി കണ്ണടച്ച് കാണിക്കുന്നുണ്ട്. കൃഷ്ണൻ അങ്ങ് സങ്കടാവും. സാഗർ പറയും, എടാ അത് എന്തുകൊണ്ട് നന്നായില്ലേ, എൻ്റെ ലേബലില്ലാതെ നിനക്ക് തനിയെ ഒരു ബിസിനസ് നടത്താനാവൂന്ന് നീ കാണിച്ചു തന്നില്ലേ. കൃഷ് പറയും, അതിന് ഞാൻ ഇത്രയും നാളും അച്ഛൻ്റെ കൂടെ ആയിരുന്നല്ലോ, അന്നേരം എൻ്റെ കഴിവിൻ്റെ എല്ലാം കാരണക്കാരനാരാ, അച്ഛൻ തന്നെ. സാഗർ പറയും, സുജു ഇവനങ്ങ് തള്ളിമറിക്കുവാണല്ലോ. അങ്ങനെ അവർ സംസാരിച്ചിരിക്കുമ്പം കൃഷ് പറയുന്നുണ്ട്, അച്ഛൻ എനിക്കും കൃപയ്ക്കുമുള്ള ഒരേ ഒരു അച്ഛനാ. അങ്ങനെയൊക്കെ പറയുമ്പം സാഗർ പറയും, നീ ഇടയ്ക്കിടയ്ക്ക് നിന്റെയും കൃപയുടെയും കാര്യം എടുത്തെടുത്ത് പറയുന്നുണ്ടല്ലോ, നീ എന്തിനാ അങ്ങനെ പറയുന്നത്, നിങ്ങളല്ലാതെ വേറെ മക്കളൊന്നും ഞങ്ങൾക്കില്ലല്ലോ. കൃഷിന്റെ മുഖം അന്നേരം ഒന്ന് മാറുന്നുണ്ട്. സുജാത പറയും, അത് ഹോസ്പിറ്റലിൽ വെച്ച് ബലരാമനെ സഹായിക്കുന്ന കാര്യം പറഞ്ഞില്ലേ, അതുകൊണ്ടാ. സാഗർ പറയും, എടാ അത് മനുഷ്യത്വം കൊണ്ടല്ലേ, അല്ലാതെ ബലരാമൻ ഞങ്ങളുടെ മകനൊന്നും അല്ലല്ലോ, ഉറപ്പാണല്ലോ എന്ന് കൃഷി ചോദിക്കുമ്പോൾ സാഗർ പറയും, പിന്നല്ലാതെ. സുജാത പറയും, പക്ഷെ മോനെ അവന് നമ്മളുടെ കുടുംബമായി എന്തോ ഒരു ബന്ധം ഉള്ളതായിട്ട് എനിക്ക് തോന്നാറുണ്ട്. കൃഷ്ണൻ അങ്ങ് ദേഷ്യം വരും. അവൻ ചോദിക്കും, ബന്ധോ, എന്ത് ബന്ധം? സുജാത പറയും, എടാ മോനെ ഞാൻ എൻ്റെ ഒരു തോന്നൽ പറഞ്ഞതല്ലേ, അതിന് നീ ഇതിനെ ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്? കൃഷി പറയും, എനിക്ക് അവൻ്റെ പേര് കേൾക്കുന്നത് തന്നെ ദേഷ്യവാ, ആ ബലരാമന്റെ പേര് ഇനി ഈ വീട്ടിൽ പറയാൻ പോലും പാടില്ല. സാഗർ പറയും, ശരി, എൻ്റെ ഒരേ ഒരു മകൻ എന്നോട് പറയുന്നതല്ലേ, ഞാൻ അനുസരിക്കാം. കൃഷി പറയും, അങ്ങനെ അനുസരിക്കാന്ന് ഉഴപ്പി പറയൊന്നും വേണ്ട, എൻ്റെ തലയെ തൊട്ട് സത്യം ചെയ്യണം. എന്താടാ ഇതെന്ന് സുജാത ചോദിക്കുമ്പോൾ കൃഷി പറയും, ഞാൻ കാര്യ പറഞ്ഞത്, എനിക്കിപ്പോൾ ആരെയും വിശ്വാസമില്ല, എൻ്റെ തലയെ തൊട്ട് സത്യം ചെയ്താലേ ഞാൻ വിശ്വസിക്കൂ. സുജാത പറയും, എടാ അങ്ങനെ തലയെ തൊട്ടൊന്നും സത്യം ചെയ്യാൻ പാടില്ല, അതൊക്കെ ദോഷമാ. കൃഷി പറയും, എനിക്കല്ലേ ദോഷം, എൻ്റെ തല പൊട്ടിത്തെറിച്ചാലും കുഴപ്പമില്ല, ഞാനതങ്ങ് സഹിച്ചോളാം. അത് കേൾക്കുമ്പോൾ സാഗർ കളിയോടെ അവനെ അടിക്കുന്നുണ്ട്, എന്താടാ നീ ഇങ്ങനത്തെ വർത്താനൊക്കെ പറയുന്നതെന്നും ചോദിച്ച്. പറ്റില്ല, സത്യം ചെയ്യണമെന്ന് അവൻ വാശി പിടിക്കുമ്പോൾ സാഗർ അവൻ്റെ തലയെ തൊട്ട് സത്യം ചെയ്യും. നമ്മൾ ഉദ്ദേശിക്കുന്ന ബലരാമൻ്റെ പേര് ഞാൻ ഇനി പറയില്ല, സത്യം പോരെ, കൃഷി മതി എന്ന് പറയും. സന്തോഷത്തോടെ സാഗറിന് ഉമ്മ കൊടുക്കുമ്പം സാഗർ അവനെ ചേർത്ത് പിടിക്കും. കൺമണിക്ക് നൽകിയ വൻ സ്വീകരണത്തെ പറ്റിയൊക്കെ ശ്രീദേവി മാനസയെ ഫോണിലൂടെ അറിയിക്കുന്നുണ്ട്. എല്ലാം കേൾക്കുമ്പോൾ മാനസയ്ക്ക് നല്ല ദേഷ്യം വരും. എന്താണേലും അവിടെ നടക്കുന്ന കാര്യങ്ങളെല്ലാം ശ്രീദേവി അപ്പം അപ്പം എന്നെ വിളിച്ചറിയിക്കണം. എൻ്റെ സസ്പെൻഷൻ പിൻവലിക്കാൻ പറ്റുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ. ശ്രീദേവി പറയും, മേഡം എത്രയും വേഗം തന്നെ ഓഫീസിലേക്ക് വരണം. മേഡം വരുമ്പോൾ കൺമണിക്ക് കൊടുത്തതിനേക്കാളും ഒരു അടിപൊളി സ്വീകരണമായിരിക്കും മേഡത്തിന് കിട്ടുന്നത്. അങ്ങനെ അവർ സംസാരിച്ച് കോൾ അവസാനിപ്പിക്കും. മാനസ ആന്റിയമ്മയോട് പറയും, ആ കൺമണിക്ക് ഓഫീസിൽ വലിയ സ്വീകരണമൊക്കെ കൊടുത്തേന്ന്. ആന്റിയമ്മ ഡയറക്ടർ ബോർഡേ ഉള്ളതല്ലേ, ആന്റിയമ്മ ഇടപെട്ട് ഓഫീസിൽ അച്ചടക്കം കൊണ്ടുവരണം. ആ കൺമണി എല്ലാവർക്കും ഒരു കൺമണിയെക്കുറിച്ചേ സംസാരിക്കാനുള്ളൂ. ആന്റിയമ്മ പറയും, നീ ഇന്നലെ കിടന്ന് ഉറങ്ങിയത് കൊണ്ടല്ലേ, നിനക്ക് ഉറങ്ങാതെ അവിടെ ഇരുന്നിരുന്നെങ്കിൽ ആ ഗുണ്ടകൾ വന്നപ്പം അവരെ നിനക്ക് നേരിട്ട് സാഗറിനെ രക്ഷിക്കായിരുന്നല്ലോ. നീ അത് ചെയ്തില്ല. എന്തൊക്കെയാണേലും കൺമണിയെ സമ്മതിച്ചേ പറ്റൂ. എന്ത് ധൈര്യത്തോടെയാ അവൾ ആ ബാലഗോപാലിനെ സുമിത്രയെ നേരിട്ടത്. മാനസ പറയും, അത് ശരി, ആന്റിയമ്മയും അവളെ പുകഴ്ത്തി തുടങ്ങിയോ? ആ സമയം ഹേമ അങ്ങോട്ട് വരും എന്താന്ന് ചോദിച്ച്. മാനസ പറയും, എവിടെ നോക്കിയാലും കൺമണിയെക്കുറിച്ച് പറയാനേ എല്ലാവർക്കും നേരമുള്ളൂ. ഹേമ പറയും, നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ ഇതൊന്നും കേട്ട് ഇവിടെ നിൽക്കണ്ട, ഇവിടുന്ന് പോവാന്ന്. ആന്റിയമ്മ പറയും, ആരും എവിടേക്കും പോകുന്നില്ല, എല്ലാത്തിനും നാളെ കൊണ്ടൊരു തീരുമാനമാവും. ഹേമ ചോദിക്കും, എന്ത് തീരുമാനാവൂന്നാ ചേച്ചിയമ്മേ, കുറെ നാളായിട്ട് ഇത് തന്നെ കേൾക്കുവാ. ആന്റിയമ്മ പറയും, മുമ്പ് കേട്ടതുപോലെയൊന്നും അല്ല, ഇന്നെന്താണേലും അനിയൻകുട്ടനൊന്ന് വിശ്രമിക്കട്ടെ, നാളെ നേരം വെളുത്തോട്ടെ. ഇവരുടെ കല്യാണ തീയതി നാളെ തന്നെ ഉറപ്പായിട്ടും തീരുമാനിച്ചിരിക്കും. Thank you ആന്റിയമ്മ എന്ന് പറഞ്ഞ് മാനസ ആന്റിയമ്മയ്ക്ക് ഉമ്മയൊക്കെ കൊടുക്കും. ബലരാമന്റെ അടുത്ത് ഭാഗ്യശ്രീയുണ്ട്. കൺമണിയെക്കുറിച്ച് പുകഴ്ത്തി സംസാരിക്കുന്നുണ്ട് ബലരാമൻ. ഭാഗ്യശ്രീ പറയും, കൺമണിയാണെങ്കിൽ ഒരേ സമയം സാഗർ സാറിനെ രക്ഷിക്കുകയും അതിന് കാരണക്കാരായവരെ ശിക്ഷിക്കുകയും ചെയ്തു. നമ്മുടെ അച്ഛനും അമ്മയും ജയിലിലായല്ലോ, അതിലാണ് എനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷമെന്ന്. പക്ഷെ ബലരാമൻ അതിൽ ചെറിയ സങ്കടം ഉണ്ടെന്ന് പറയും, അവർ ജയിലിലായെന്ന് ഓർക്കുമ്പോൾ. ഭാഗ്യശ്രീ പറയും, അവരവിടെ തന്നെ കിടക്കണം ഏട്ടാ, ഇതിനു മുമ്പേ അവർ ജയിലിലാവേണ്ടതായിരുന്നു. ഏട്ടനെ വളർത്തിക്കൊണ്ട് വന്നു തന്നെ ഒരാളെ കൊല്ലാനല്ലേ, എന്നെ പോലും കൊല്ലാൻ അവർ മടിച്ചില്ലല്ലോ. കൺമണി കറക്റ്റ് സമയം ഇടപെട്ട് ദക്ഷ മേഡത്തിനെ അറിയിച്ചതുകൊണ്ടല്ലേ ഞാനിപ്പം ജീവനോടെ ഇരിക്കുന്നത്. ബലരാമൻ പറയും, എനിക്ക് കൺമണി ഒന്ന് കാണണമെന്നുണ്ട് മോളെ, പിന്നെ സാഗർ സാറിനെ ഒന്ന് കാണണം, പാവം ഒരുപാട് പേടിച്ചു പോയി കാണും, എനിക്ക് സാറിനെ കണ്ടൊന്ന് സംസാരിക്കണം. ഭാഗ്യശ്രീ പറയും, ഏട്ടൻ അങ്ങനെ തോന്നിയില്ലെങ്കിലേ അത്ഭുതമുള്ളൂ, ഏട്ടൻ അവരുടെ മൂത്ത മകനല്ലേ. ഭാഗ്യശ്രീ അറിയാതെ പറഞ്ഞു പോയതാണ്. എന്താന്ന് ബലരാമൻ ചോദിക്കുമ്പോൾ അവള് പറയും, അല്ല ഏട്ടനെ അവര് മൂത്ത മകനായിട്ടാണല്ലോ കാണുന്നതെന്ന് പറഞ്ഞതാ. ബലരാമൻ പറയും, പക്ഷെ ഇപ്പൊ അവരുടെ കണ്ണില് ഞാൻ അവരുടെ ശത്രുവാ. ഞാൻ യഥാർത്ഥത്തിൽ ശത്രുവായിരുന്ന സമയത്ത് അവരെന്നെ കരുതിയിരുന്നത് മൂത്ത മകനുമായിട്ട്. ബന്ധങ്ങള് ഏതൊക്കെ രീതിയിലാ മാറുന്നതെന്നാ ഞാൻ ചിന്തിക്കുന്നത്. ഭാഗ്യശ്രീ പറയും, ഏട്ടൻ വിഷമിക്കാതെ, അധികം വൈകാതെ തന്നെ കാര്യങ്ങളെല്ലാം കലങ്ങിത്തെളിയും. സാഗർ സാറിന്റെയും സുജാത മേഡത്തിന്റെയും തെറ്റിദ്ധാരണകളെല്ലാം മാറും. എന്നെ മനസ്സിലാക്കുമായിരിക്കും അല്ലേ? ബലരാമൻ ചോദിക്കുമ്പം ഭാഗ്യശ്രീ പറയും, തീർച്ചയായും. ഏട്ടനെതിരെയുള്ള കേസുകളൊക്കെ അവർ പിൻവലിച്ചില്ലേ? പിന്നെ ഏട്ടന് സന്തോഷമുള്ള ഒരു കാര്യം കൂടി പറയാനുണ്ട്. എന്താന്ന് ചോദിക്കുമ്പോൾ ബലരാമൻ പറയും, സാഗർ സാറ് അവരുടെ ഒരു ഓഫീസ് സ്റ്റാഫിനെ ഇവിടെ നിർത്തിയിട്ടുണ്ട്. എന്തിനാന്നറിയോ? ഏട്ടന്റെ കാര്യങ്ങളെല്ലാം നോക്കാൻ വേണ്ടി. ഏയ് ഞാനതൊന്നും വിശ്വസിക്കില്ല എന്ന് ബലരാമൻ പറയുമ്പം ഭാഗ്യശ്രീ പറയുന്നുണ്ട്, സത്യമായിട്ടാ പറഞ്ഞത്, എന്താവശ്യമുണ്ടെങ്കിലും പറയാനാ അയാൾ പറഞ്ഞേക്കുന്നത്. മഹിപാലൻ എന്തോ ആളുടെ പേര്. തൽക്കാലം ഞാനൊന്നും വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ട്. ബലരാമൻ പറയും, അത് അതിശയാണല്ലോ, അപ്പൊ ശരിക്കും അവർക്ക് എന്നോട് സ്നേഹമൊക്കെ ഉണ്ടാവുമല്ലേ?
പിന്നെ സ്നേഹം ഇല്ലാതിരിക്കുമെന്ന് ഭാഗ്യശ്രീയും ചോദിക്കും. അവൾ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, മകനോട് പിന്നെ അച്ഛന് സ്നേഹം ഇല്ലാതിരിക്കുമോ? കൃഷ് കൺമണിയെ ഫോൺ ചെയ്യുന്നുണ്ട്. കൺമണി ഓഫീസിലാന്ന് പറയുമ്പോൾ കൃഷ് പറയുന്നുണ്ട്, എന്തിനാ ഇന്ന് ഓഫീസിൽ പോയത്? ഇന്നലെ ആണെങ്കിൽ ശരിക്കും ഉറങ്ങിയിട്ടില്ലല്ലോ, മാത്രമല്ല പരിക്കുകളുമുണ്ട്, റെസ്റ്റ് എടുക്കാൻ മേലായിരുന്നോ? കൺമണി പറയും, ഇന്ന് അത്യാവശ്യം തീർക്കേണ്ട കുറച്ച് വർക്കുകളുണ്ടായിരുന്നു. കൃഷ് പിന്നെ ചോദിക്കുന്ന ഓരോന്നിനും കൺമണി ആ ആ എന്നൊക്കെയുള്ള മറുപടി കൊടുക്കുന്നുള്ളൂ. കൃഷിന് മനസ്സിലാവുന്നുണ്ട് കൺമണി ഒരു അകലയിട്ട് അവനോട് സംസാരിക്കുന്നതെന്ന്. അതിനെക്കുറിച്ച് കൃഷ് ചോദ്യം ചെയ്യുന്നുമുണ്ട്. കൃഷ് പറയും, അച്ഛൻ അന്നേരം എന്തെങ്കിലും പറഞ്ഞെന്ന് വെച്ച് നീ എന്തിനാ കൺമണി അതൊക്കെ സീരിയസ് ആയിട്ട് എടുക്കാൻ പോകുന്നത്? അച്ഛനൊരു സെഡേഷൻ്റെ പുറത്ത് പറഞ്ഞു പോയതാ. കൺമണി പറയും, പക്ഷെ ഞാൻ പൂർണ്ണ ബോധ്യത്തോടെയായിരുന്നു സാർ തീരുമാനങ്ങളൊക്കെ എടുത്തത്. സാഗർ സാർ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഞാൻ അതേപടി അനുസരിക്കാൻ പോവാ. കൃഷ് പറയും, ദേ കൺമണി, എനിക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. കൺമണി പറയും, ദേഷ്യം വരാൻ വേണ്ടി പറഞ്ഞതല്ല സാർ, സാഗർ സാറ് പറഞ്ഞതിൽ എന്തെങ്കിലും കാര്യമുണ്ടോ എന്ന് ആലോചിക്കണം. കൃഷ് പറയും, എൻ്റെ കൺമണി, അച്ഛൻ ICUയിലായതുകൊണ്ടാണ് ഞാൻ അന്നേരം പ്രതികരിക്കാതിരുന്നത്. മാത്രമല്ല ഞാൻ എതിർത്ത് സംസാരിക്കാൻ തുടങ്ങിയപ്പം കൺമണി എന്നെ തടയുകയും ചെയ്തു. കൺമണി പറയും, ഞാനെല്ലാം തീരുമാനിച്ചു കഴിഞ്ഞതുകൊണ്ടാ സാറിനെ തടഞ്ഞത്. കൃഷി ചോദിക്കും, കൺമണി എന്ത് തീരുമാനിച്ചു എന്ന്? കൺമണി പറയും, സർ എനിക്ക് കുറച്ച് ജോലിയുണ്ട്. പക്ഷെ എന്തോ പറയാൻ തുടങ്ങുമ്പോഴത്തേക്കും കൺമണി കോളങ്ങ് കട്ട് ചെയ്യും. കൃഷിനത് സങ്കടം ഉണ്ടാക്കുന്നുണ്ട്. സാഗറിനെ മഹി ഫോൺ ചെയ്യുന്നുണ്ട്. ഹോസ്പിറ്റലിലെ ബില്ലൊക്കെ സെറ്റിൽ ചെയ്തു എന്ന് പറയും. ബലരാമൻ്റെ കാര്യം ചോദിക്കുമ്പം മഹി പറയുന്നുണ്ട്, ബലരാമൻ്റെ സഹോദരി അഡ്വക്കേറ്റ് ഭാഗ്യശ്രീ എത്തിയിട്ടുണ്ട്, കാര്യങ്ങളൊക്കെ ഇനി അവർ നോക്കിക്കോളാന്നാ പറഞ്ഞത്. എന്നാൽ പിന്നെ ഞാനിനി ഇവിടെ നിൽക്കണ്ടല്ലോ എന്ന്. സാഗർ പറയും, അങ്ങനെയാണെങ്കിൽ മഹി പൊക്കോളാന്. അങ്ങനെ പറഞ്ഞ് കോള് കട്ട് ചെയ്യും. അങ്ങനെയാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. ഇന്നൊരു മെഗാ എപ്പിസോഡ് തന്നെയാണ്. പക്ഷേ ഇന്ന് കഴിഞ്ഞ തവണത്തെ മെഗാ എപ്പിസോഡൊക്കെ വെച്ച് നോക്കുമ്പം അത്ര രസമുള്ളതായിട്ട് തോന്നുന്നില്ല. കൃഷ്ണൻ കൺമണി ഒന്നിക്കുന്നൊരു എപ്പിസോഡ് വന്നാലേ ഇനി ഒരു ത്രില്ലുണ്ടാവും കാണാൻ. മാത്രമല്ല എനിക്ക് തോന്നിയത് കൃഷ് കുറച്ച് ഓവറായിട്ട് ബലരാമൻ്റെ കാര്യം പറഞ്ഞ് വഴക്കുണ്ടാക്കുന്ന പോലെ. കാരണം നേരത്തെ ആയിരുന്നു ഈ സാഗറിനെ കൊണ്ട് സത്യം ചെയ്യിക്കുകയൊക്കെ ചെയ്തിരുന്നെങ്കിൽ ഓക്കെ, കൃഷ്ണന് ബലരാമനോട് അത്രത്തോളം ദേഷ്യമുണ്ട്, ബലരാമൻ ശത്രുവാണ് അങ്ങനെയൊക്കെ ചിന്തിച്ചിട്ട്. പക്ഷെ ഇപ്പം ബലരാമൻ കുറേ മാറി എന്നൊക്കെ കൺമണിയൊക്കെ കൃഷ്ണനെ പറഞ്ഞ് മനസ്സിലാക്കിക്കാൻ ശ്രമിക്കുന്നുണ്ട്. മാത്രമല്ല ബലരാമൻ സ്വന്തം സഹോദരനാണെന്ന് കൃഷ്ണൻ നല്ലതുപോലെ അറിയാം. ഒറ്റയടിക്ക് ബലരാമനെ കൃഷ്ണൻ അംഗീകരിക്കാനാവില്ലെങ്കിലും ഇത്രത്തോളം പിന്നെ ദേഷ്യവും വെറുപ്പും ഒക്കെ കാണിക്കേണ്ട കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ചെയ്യണേ.